കർണാടക സംഗീതത്തിൽ 65 മലയാള കൃതികൾ ഉൾപ്പെടെ 121 കീർത്തനങ്ങൾ എഴുതി ചിട്ടപ്പെടുത്തി ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ ചിറക്കൽ സ്വദേശി ഡോ.എ.എസ്. പ്രശാന്ത് കൃഷ്ണൻ. സ്കൂൾ പ്രിൻസിപ്പൽ കൂടിയായ പ്രശാന്ത് കൃഷ്ണൻ സിനിമകൾക്കും ഗാനമെഴുതിയിട്ടുണ്ട്.
malayalam ത്തിൽ ഉൾപ്പെടെ 121 കൃതികളാണ് ഡോ.എ.എസ്. പ്രശാന്ത് കൃഷ്ണൻ എഴുതി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ദേശഭക്തി, പരിസ്ഥിതി, ഗാന്ധി ദർശനം, ഉപനിഷത്ത് ദർശനം, മാനവികത തുടങ്ങിയ മേഖലകളെ ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് കീർത്തനങ്ങൾ.
ഒഴുകൂ സുതേ സഹ്യസുതേ സുധാമയി.
malayalam ത്തിന് പുറമെ മണിപ്രവാളത്തിലും കൃതികൾ ഒരുക്കിയിട്ടുണ്ട്.
ഈ സംഗീത കൃതികൾ പരിശോധിക്കുമ്പോൾ malayalam ത്തിൽ പൊതുവെ കൃതികളുടെ എണ്ണം നന്നേ കുറവാണ് എന്നൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കർണാടക സംഗീതത്തിലെ രാഗാധിഷ്ഠിതമായ ഒരു 120ഓളം കൃതികൾ, 121ഓളം കൃതികൾ രചിക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഭാഷാപരമായിട്ട് ഒരുപാട് പരിമിതികൾ സംഗീതകൃതിയിലേക്ക് മാറ്റുമ്പോഴുണ്ട്. പലപ്പോഴും ഭക്തി ഗാനങ്ങളുടെ രീതിയിലേക്ക് വഴിതെറ്റിപ്പോകാവുന്ന ചില ഘട്ടങ്ങൾ ഇതിൻ്റെ രചനാ മുഹൂർത്തങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. സംഗീത കൃതികളുടെ ആ ഗാംഭീര്യത്തെ പിടിച്ച് കൊണ്ടുവരുവാൻ നന്നേ പരിശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു സംഗീത കൃതികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ശ്രീമാതാ മഹാരഞ്ജിനി
72 മേളകർത്താ രാഗങ്ങളിലും 39 ജന്യരാഗങ്ങളിലുമാണ് കൃതികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ശ്രീമാതാ മഹാരഞ്ജിനി
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 72 മേളകർത്താ രാഗങ്ങളിലും സംഗീതകൃതികൾ രചിച്ചു എന്നുള്ളതാണ്.
ശ്രീ മാതാ
യഥാർത്ഥത്തിൽ കോടീശ്വരയ്യരെ പോലെ തമിഴ് ഭാഷയിൽ രചിക്കപ്പെട്ട കോടീശ്വരയ്യർ, അദ്ദേഹം 72 മേളകർത്താ രാഗങ്ങളിലും കൃതികൾ രചിച്ചിട്ടുണ്ട്.
അധമല്ലോ നമ്മൾ ചെയ്യൂ, അപരാധമല്ലോ നമ്മൾ ചെയ്യൂ.
അപ്പോൾ എഴുതുകയും അതുപോലെ തന്നെ അവ ചിട്ടപ്പെടുത്തുകയും പാടുകയും ചെയ്യുന്ന വാഗ്ഗേയ സംസ്കാരം എന്നുള്ള രീതിയിൽ ഈ കൃതികൾ പണ്ഡിത സദസ്സിൽ അറിയപ്പെടുകയും അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും തുടർന്ന് സംഗീത നാടക അക്കാദമി പോലുള്ള അക്കാദമികളിലെ അവ വഴി പ്രസിദ്ധീകരിക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ എനിക്ക് ആഗ്രഹമുള്ളത്.
അക്ഷരം അക്ഷരം അഗ്നിയിലലിച്ചൊരക്ഷരം മറന്നു പോയവർ നമ്മൾ, മറന്നു
Kannur Chirakkal Rajas higher secondary school പ്രിൻസിപ്പലായ പ്രശാന്ത് കൃഷ്ണൻ 10 സിനിമകൾക്കായി 30 ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്.
അവ്യക്തമൂർത്തയേ അത്ഭുതമൂർത്തയേ.
സംഗീത കച്ചേരികളിൽ മലയാള കൃതികൾ കൂടുതലായി കടന്നുവരാൻ പ്രശാന്ത് കൃഷ്ണന്റെ ഉദ്യമത്തിലൂടെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കണ്ണൂരിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.